നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചേക്കും എന്നറിയുന്നു. സൂഫി പണ്ഡിതരുടെ നേതൃത്വത്തിൽ യമനിൽ ഇന്നും ചർച്ചകൾ നടക്കും. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായും ഗോത്ര നേതാക്കളുമായും ചർച്ചകൾ തുടരുകയാണ്. kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലാണ് നിർണായകമായത്. ആശാവഹമായ പുരോഗതിയെന്ന് ആക്ഷൻ കൗൺസിൽ. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ തന്നെ തുടരുകയാണ്.
നമസ്കാരം. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. ഈ ഒരു വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്തയാണിത്. എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന്, അതായത് പതിനാറാം തീയതി നടത്താനിരുന്ന വധശിക്ഷയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ എല്ലാ സർക്കാരും, അത് കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ കേരള സർക്കാർ ആയിക്കോട്ടെ, എല്ലാ സർക്കാരും ഒന്നടങ്കം പരിശ്രമിച്ചൊരു കാര്യമാണ് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളത്. പക്ഷേ സർക്കാരിന്റെ പരിശ്രമങ്ങൾക്ക് ഒരു ഫലവും ഉണ്ടായില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. പക്ഷേ ഇവിടെ kanthapuram മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ട് മാത്രം നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന് ഇതേപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
സമയം നിർണയിച്ചുകൊണ്ട് നിമിഷപ്രിയ എന്ന ആ സ്ത്രീയെ കൊലപ്പെടുത്താൻ യമൻ കോടതി വിധിക്കുകയും ആ വിധി വാർത്തകളിൽ വരികയും ചെയ്തു. അങ്ങനെ ആ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ഇസ്ലാം മതത്തിൽ തന്നെ മറ്റൊരു നിയമമുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ തന്നെ കൊലക്കുറ്റം ചെയ്ത ആളെ കൊല്ലാൻ വിധിക്കുകയോ അല്ലെങ്കിൽ അതിന് കൊടുക്കുന്നതിന് ഇസ്ലാം മതത്തിൽ ഗ്രന്ഥങ്ങളിൽ ദിയത്ത്, ഖവദ് എന്നെല്ലാം പേര് പറയും. പ്രായശ്ചിത്തം കൊടുത്തുകൊണ്ട് ഒഴിവാക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട്. ആ കുടുംബങ്ങളാരാണെന്നോ അവരുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും അറിയാത്ത ഞാൻ വളരെ ദൂരെയുള്ള ഈ സ്ഥലത്ത് നിന്ന് യമനിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെ ബന്ധപ്പെടുകയും അവരോട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു.
ഓക്കെ, കേട്ടല്ലോ. ജാതി മതം ആ ഒരു ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നമ്മളിൽ ഒരാളാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് മുസ്ലിയാർ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത്. ശരിക്കും ഇവിടെ എന്ത് തെറ്റാണ് നിമിഷപ്രിയ ചെയ്തത്? യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ കൊലപ്പെടുത്തി. വെറുമൊരു കൊലയല്ല, അതിദാരുണമായാണ് കൊലപ്പെടുത്തിയത്. ഇങ്ങനെ കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്താണെന്നറിയോ? അതും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ നിമിഷപ്രിയ പാലക്കാടുകാരിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയയുടെ കല്യാണം കഴിയുന്നത്. അങ്ങനെ കല്യാണത്തിന് ശേഷം ഭർത്താവുമായിട്ട് നിമിഷപ്രിയ യമനിലോട്ട് പോവുകയായിരുന്നു. യമനിലെ രണ്ടാൾക്കും ജോലി റെഡിയായി. ഭർത്താവിനൊരു പ്രൈവറ്റ് കമ്പനിയിലും അതുപോലെ തന്നെ നിമിഷപ്രിയക്ക് ഒരു ക്ലിനിക്കിലും ജോലി റെഡിയായി. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ജീവിത ചെലവൊക്കെ കൂടി വന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്ലിനിക്ക് തുടങ്ങാമെന്ന ചിന്തയിലായി നിമിഷപ്രിയ. പക്ഷേ യമൻ പൗരത്വമില്ലാത്തതിനാൽ അവിടെ ക്ലിനിക്ക് തുടങ്ങാൻ കഴിയില്ല. യമൻ പൗരത്വമുള്ള ആരെങ്കിലും അവിടെ പാർട്ണർഷിപ്പായിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലിനിക്ക് തുടങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഈ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടെയാണ് തലാൽ അബ്ദുൾ മഹദി എന്ന വ്യക്തിയെ നിമിഷ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം നിമിഷ അവളുടെ ആഗ്രഹം തലാൽ അബ്ദുൾ മഹദിയോട് തുറന്നു പറയുന്നു. ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് ഇവനോട് തുറന്നു പറയുന്നു. അങ്ങനെയാണ് തലാൽ അബ്ദുൾ മഹദിയുമായിട്ടുള്ള പാർട്ണർഷിപ്പിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നത്. അങ്ങനെ മഹദിയിൽ പൂർണ്ണ വിശ്വാസമുള്ള നിമിഷയുടെ ഭർത്താവ് മകളുമായിട്ട് നാട്ടിൽ കുറച്ചു കാലം നിൽക്കാൻ തുടങ്ങി. പക്ഷേ അയാൾ ആ വിശ്വാസം അങ്ങ് മുതലെടുത്തു. തന്റെ ഭാര്യയാണ് നിമിഷ എന്ന രീതിയിൽ എല്ലായിടത്തും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. നിമിഷയുടെ കല്യാണ ഫോട്ടോയിൽ നിന്ന് നിമിഷയുടെ ഭർത്താവിന്റെ ഫോട്ടോ മാറ്റിയതിനു ശേഷം ആ സ്ഥാനത്ത് മഹദിയുടെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്യുകയും ചെയ്തു. നിമിഷ തന്റെ ഭാര്യയാണെന്ന് എല്ലാവരും അറിയുമ്പോൾ ക്ലിനിക്കിൽ വരുന്ന വരുമാനം മുഴുവൻ തനിക്കെടുക്കാമെന്നുള്ള മോഹത്തോടെയായിരുന്നു തലാൽ അബ്ദുൾ മഹദി ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പിന്നീട് ഓരോരോ കാരണത്താൽ നിമിഷയെ തലാൽ അബ്ദുൾ മഹദി മർദ്ദിച്ചതിനെ തുടർന്ന് പോലീസിൽ നിമിഷ കേസ് കൊടുത്തിരുന്നു. പക്ഷേ കേസ് കൊടുത്തത് നിമിഷ തന്നെയാണെങ്കിലും അവർ അറസ്റ്റ് ചെയ്തതും നിമിഷയെ തന്നെയാണ്. കാരണം നിമിഷയ്ക്ക് അവിടെ പൗരത്വമില്ലായിരുന്നു. ആറ് ദിവസത്തോളം ജയിലിൽ കിടന്ന നിമിഷ ജയിലിൽ നിന്നിറങ്ങിയ ശേഷവും തലാൽ അബ്ദുൾ മഹദി നിമിഷയെ മർദ്ദിക്കുകയുണ്ടായി. ഇതേ തുടർന്നാണ് അവന്റെ ശല്യം എന്നേക്കുമായി ഇല്ലാതാക്കാമെന്ന ചിന്ത നിമിഷയിൽ ഉണ്ടായത്. മയക്കുമരുന്നിന്റെ ഡോസ് കൂട്ടി കുത്തിവെച്ച് കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. കൊന്ന് വെട്ടി നുറുക്കിയ ശേഷം വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച് രക്ഷപ്പെടുന്നതിനിടെയാണ് നിമിഷ പിടിക്കപ്പെട്ടത്. ഈ ഒരു വിഷയത്തിൽ നിമിഷയെ രക്ഷിക്കാൻ വേണ്ടി പിണറായി സാറും അതുപോലെ തന്നെ മോദിജിയും എന്തിന് ബോച്ചെ വരെ ഇടപെട്ടതായിരുന്നു. പക്ഷേ അവരുടെ ശ്രമങ്ങളൊക്കെ നിഷ്ഫലമായി. ഇവിടെ ശരിക്കും എങ്ങനെയാണ് പിണറായി സാറിനെ കൊണ്ടും അതുപോലെ തന്നെ മോദിജിയെ കൊണ്ടൊന്നും നടക്കാത്ത കാര്യം ഒരു മുസ്ലിയാരെ കൊണ്ട് നടന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ഇസ്ലാം മതപണ്ഡിതനായതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം അവിടുത്തെ മതപണ്ഡിതന്മാരോട് സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിർത്തിവെച്ചത്. വധശിക്ഷ ഒഴിവാക്കിയതല്ല, നിർത്തിവെച്ചതാണ്. അദ്ദേഹം ഖുറാനിലുള്ള പല കാര്യങ്ങളും പറഞ്ഞു ബോധിപ്പിച്ചത് കൊണ്ട് മാത്രം. ശരിക്കും എന്തിനായിരിക്കും അദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? നിമിഷ തെറ്റുകാരിയാണെന്ന് തെളിഞ്ഞതാണ്. നിമിഷ തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനായതുകൊണ്ട് മാത്രം, മാനുഷിക പരിഗണന എന്നു ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മതം മാത്രം നോക്കിയിരിക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യാൻ തോന്നുമായിരുന്നോ? ഒരിക്കലുമില്ല. നിമിഷപ്രിയയുടെ അവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലായി കാണും. കുടുംബവും കുട്ടികളുമൊക്കെ ഉള്ള സ്ത്രീയാണ്.
കുറേ കാലമായിട്ട് ജയിൽവാസാണ്. മക്കളുടെ കൂടെയും ഭർത്താവിന്റെ കൂടെയും ഒക്കെ ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടാവും. ഇവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെയാണ് kanthapuram musliar ഇടപെട്ടത്. ഈ ഒരു വിഷയത്തിൽ എല്ലാ സർക്കാരുകളും മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ഇടപെട്ടെങ്കിലും അതിനൊന്നും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ഇടപെടാൻ തോന്നിയ അദ്ദേഹത്തിന്റെ വലിയ മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. ശരിക്കും അദ്ദേഹം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മനുഷ്യത്വവും സ്നേഹവും തന്നെയാണ് വലുതെന്ന് അദ്ദേഹം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നല്ലത് ആര് ചെയ്യുന്നുവോ അതിനെ അഭിനന്ദിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. അപ്പോൾ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാൻ പാടില്ല. ഇവിടെ നിമിഷപ്രിയയെ ന്യായീകരിക്കാൻ കഴിയില്ല, കാരണം അത്രയും വലിയൊരു കൊലയാണ് ചെയ്തത്. പക്ഷേ അത് അത്രയും പീഡനം സഹിച്ചത് കൊണ്ട് മാത്രമായിരിക്കും. പക്ഷേ ഒരു സഹോദരി എന്ന നിലക്ക് ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ കുറച്ചും കൂടെ നീട്ടിയത്. നമ്മളെല്ലാവരും തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചേ മതിയാകൂ.